ഹായ്, നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Cochin Brothers-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നെത്തിയിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളി ലുലു മാളിൽ നിന്നും 4 കിലോമീറ്റർ മാറി മഞ്ഞുമ്മൽ എന്ന സ്ഥലത്താണ്. മഞ്ഞുമ്മൽ ജംഗ്ഷനിൽ നിന്നും വെറും 500 മീറ്റർ മാത്രം മാറിയാണ് ഈ കാണുന്ന 2.75 സെൻറ്റ് സ്ഥലവും 750 സ്ക്വയർ ഫീറ്റ് വരുന്ന 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീട് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. ഇവിടെ നിന്ന് കൊച്ചിൻ യൂണിവേഴ്സിറ്റി കോളേജിലേക്ക് 3 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 11 കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിലേക്ക് 4 കിലോമീറ്ററും കുസാറ്റ് മെട്രോ സ്റ്റേഷനിലേക്ക് 2 കിലോമീറ്ററും മാത്രമാണ് ഇവിടെ നിന്നുള്ള ദൂരം. ചെറിയൊരു വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഈ വീടിന് ലഭ്യമാണ്. കുടിവെള്ളത്തിനായി കോർപ്പറേഷൻ വാട്ടറാണ് നൽകിയിരിക്കുന്നത്. ഈ വീടിന് 100% വരെ ബാങ്ക് ലോൺ സൗകര്യവും ലഭ്യമാണ്. ലോണുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്കും ഈ വീടിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. മുറ്റത്ത് വിരിച്ചിരിക്കുന്നത് ഇന്റർലോക്ക് കട്ടകളാണ്. കിഴക്ക് ദർശനമായിട്ടാണ് ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് മതിലിൽ മെഷീനകത്ത് മെറ്റൽ നിറച്ച് മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. വീടിന് ചുറ്റും അത്യാവശ്യം നടക്കാനുള്ള സ്പേസ് ഒഴിച്ചിട്ടിട്ടാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിന്റെ സിറ്റ് ഔട്ടിൽ ഉപയോഗിച്ചിരിക്കുന്നത് വെട്രിഫൈഡ് ടൈലുകളാണ്. ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്ന മരങ്ങൾ ആഞ്ഞിലിയും മഹാഗണിയുമാണ്. ഒറ്റപ്പാളിയിൽ തീർത്ത മഹാഗണിയുടെ ഡോറാണ് മെയിൻ ഡോറായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. മെയിൻ ഡോർ തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചാൽ ആദ്യം കാണുന്നത് ലിവിങ് ഏരിയ ആണ്. അത്യാവശ്യം സൗകര്യം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ 750 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിന്റെ ലിവിംഗ് റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ലിവിംഗ് റൂമിൽ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീട്ടിലെ ഡൈനിങ് ഏരിയയിലേക്കാണ്.
അത്യാവശ്യം സൗകര്യം ലഭിക്കുന്ന ഡൈനിങ് റൂമാണ് ഈ വീടിന് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡൈനിങ് റൂമിന്റെ ഒരു സൈഡിലായിട്ടാണ് ഈ വീടിന്റെ വാഷ് ബേസിൻ കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് റൂമിൽ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീട്ടിലെ കിച്ചണിലേക്കാണ്. അലുമിനിയം ഫാബ്രിക്കേഷനിൽ നിർമ്മിച്ച മനോഹരമായൊരു കിച്ചണാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. കിച്ചൺ കൗണ്ടർ ടോപ്പായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. 100% വാസ്തുശാസ്ത്രപ്രകാരമാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂം. അത്യാവശ്യം സൗകര്യം ലഭിക്കുന്ന രീതിയിലാണ് ഈ ബെഡ്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ വീട്ടിലെ രണ്ട് ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. സെറയുടെ ഫിറ്റിംഗ്സുകളാണ് ബാത്റൂമിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഈ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂം.
വാൾ മൗണ്ടഡ് ക്ലോസറ്റാണ് ഈ ബാത്റൂമിന് ഉപയോഗിച്ചിരിക്കുന്നത്. എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളി ലുലു മാളിലും അമൃത ഹോസ്പിറ്റലും കൊച്ചിൻ യൂണിവേഴ്സിറ്റി കോളേജിനും അടുത്തായിട്ടാണ് ഈ കാണുന്ന 2.75 സെന്റ് സ്ഥലവും 750 സ്ക്വയർ ഫീറ്റ് വരുന്ന 2 BHK പുതിയ വീടും വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില 41 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ അല്ല. ഈ വീടിന് 100% വരെ ബാങ്ക് ലോൺ സൗകര്യവും ലഭ്യമാണ്. ലോണുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്കും ഈ വീടിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.